സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് ഒരു മരണം കൂടി. തെരുവുനായയുടെ കടിയേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പത്തനംതിട്ട സ്വദേശിയാണ് മരിച്ചത്. മണ്ണാറമല സ്വദേശി കൃഷ്ണമ്മയാണ് മരിച്ചത്. പേവിഷബാധ സ്ഥിരീകരിക്കാനുള്ള പരിശോധനയിൽ ആ, ഫലം ഇപ്പോൾ ഒരെണ്ണം പോസിറ്റീവ് ആയിരിക്കുകയാണ്. ഒരു പരിശോധനാ ഫലം കൂടി ലഭിക്കാനുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ, ആശങ്കയുണ്ടാക്കുന്നതാണ് പേവിഷബാധയേറ്റ് ഒരു മരണം കൂടി വരുമ്പോൾ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, സുജയ, ഈ മാസം ഇരുപത്തിയാറാം തീയതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിൽ തെരുവുനായുടെ കടിയേറ്റുകൊണ്ട് കൃഷ്ണമ്മയെ ചികിത്സയിൽ പ്രവേശിപ്പിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റായിരുന്നു ആ, കൃഷ്ണമ്മയെ ആ- ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അതുമുതൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പ്രതിരോധ കുത്തിവയ്പ്പുകളടക്കം കൃഷ്ണമ്മയ്ക്ക് നൽകുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനോട് കൂടിയാണ് ഈ മരണം സ്ഥിരീകരിക്കുന്നത്. ഇന്നലെ ഉച്ചയോട് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനോട് ഈ മരണം സ്ഥിരീകരിച്ചു. ഒരു പരിശോധന, അതായത് ഈ പേവിഷബാധ സ്ഥിരീകരിക്കുന്ന, മനുഷ്യന്റെ ശരീരത്തിലുള്ള പേവിഷബാധ സ്ഥിരീകരിക്കുന്നതിന് രണ്ട് പരിശോധനകളാണ് നടത്തുക. അതിൽ ഒരു പരിശോധനയുടെ ഫലം പോസിറ്റീവായിട്ടുണ്ട്. മറ്റൊരു പരിശോധനാ ഫലത്തിനായി അധികൃതർ കാത്തിരിക്കുകയും ചെയ്യുകയാണെന്നുള്ള നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പത്തനംതിട്ട മണ്ണാറമല സ്വദേശിനിയായ കൃഷ്ണമ്മ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായി, അതായത് വഴിയിലൂടെ നടന്നു പോകുന്ന കൃഷ്ണമ്മയെ തെരുവുനായ കടിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവൾ ഗുരുതരമായി പരിക്കേറ്റ് ഇരുപത്തിയാറാം തീയതിയായിരുന്നു ആശുപത്രിയിലേക്ക്. പക്ഷേ ഒരാഴ്ചയിലധികം സമയം കൃഷ്ണമ്മയെ ആ, ചികിത്സിച്ചു, ആ, തുടർച്ചയായ ചികിത്സ നൽകി. പക്ഷേ ആ ചികിത്സ ഫലം കണ്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോട് കൂടിയാണ് മരണം സംഭവിച്ചത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ്.